Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10ാം ക്ലാസ് കേരള പാഠാവലിയിലെ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. തമിഴ് സിനിമാ രംഗത്തെ അതുല്യ നടനും നിർമ്മാതാവുമായ പ്രകാശ് രാജ് സാഹിത്യരചനകളിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പ്രകാശ് രാജിന്റെ നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖന സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ള ലേഖനമാണ് പാഠഭാഗം. ഗ്രന്ഥകാരന്റെ സ്വകാര്യ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മാതൃഭാഷയുടെ പ്രാധാന്യവും പ്രസക്തിയും വ്യക്തമാക്കുകയാണ് ഈ കൃതി. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് സുധാകരൻ രാമന്തളിയാണ്. പാഠഭാഗത്തിലേക്ക് കടക്കാം. കുറെ വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. മകൾക്ക് അപ്പോൾ 5 വയസ്സ്. പരീക്ഷ കഴിഞ്ഞ് വേനലവധി ആരംഭിച്ചു. തോട്ടത്തിലെ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവധിയുടെ ആഹ്ലാദം അനുഭവിക്കുന്നവരായ ഞാനും അവളും പച്ചക്കറി വാങ്ങാനായി പുറപ്പെട്ടു. അതിനു മുമ്പ് ഞങ്ങൾ ഒരു കരാറിലെത്തിയിരുന്നു. അതായത് പച്ചക്കറി വിൽപ്പനക്കാരോട് അവൾ തന്നെ വിലപേശി നിശ്ചയിക്കണം. അപ്പോൾ ഇത് ലേഖകന്റെ ജീവിതത്തിലെ തന്നെ ഒരു സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. കുറെ വർഷങ്ങൾക്ക് മുമ്പുള്ള നടന്ന ഒരു കാര്യമാണ്. മകൾക്ക് അന്ന് 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇപ്പൊ വേനലവധി ആഘോഷിക്കുന്ന അതിനിടയിൽ ലേഖകനും മകളും കൂടെ പച്ചക്കറി വാങ്ങാനായിട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പുറപ്പെടുന്നതിന് മുമ്പ് അവർ തമ്മിലൊരു കരാറുണ്ടായിരുന്നു. പച്ചക്കറി എല്ലാം തന്നെ മകൾ തന്നെ വിലപേശി വാങ്ങണം എന്നതായിരുന്നു കരാറ്. ഞാൻ അതിലൊന്നും തലയിടാൻ പാടില്ല. മഹാബലിപുരം എന്ന ചെറിയ ഗ്രാമത്തിലെ വഴിയോരത്തുള്ള പച്ചക്കറി കടയാണ്. മകൾ ചെന്ന് കടയിലുണ്ടായിരുന്ന വൃദ്ധയുടെ മുമ്പിൽ നിന്ന് മുളകിന് ചില്ലി, വഴുതനയ്ക്ക് ബ്രിഞ്ചോൾ, ഉരുളക്കിഴങ്ങിന് പൊട്ടാറ്റോ, ഇങ്ങനെ എല്ലാ പച്ചക്കറികളുടെയും പേര് ഇംഗ്ലീഷിൽ പറഞ്ഞ് ആവശ്യപ്പെടുകയാണ്. മഹാബലിപുരം എന്ന ചെറിയ ഗ്രാമത്തിലെ വഴിയോരത്തുള്ള ഒരു പച്ചക്കറി കടയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. മഹാബലിപുരം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കാഞ്ചീപുരം ജില്ലയിലെ അതിപുരാതനമായ ഒരു ടൂറിസ്റ്റ് നഗര കേന്ദ്രം കൂടിയാണ് മഹാബലിപുരം എന്ന് പറയുന്നത്. കടയിലുണ്ടായിരുന്ന വൃദ്ധയുടെ മുമ്പിൽ നിന്ന് മുളകിന് ചില്ലി, വഴുതനയ്ക്ക് ബ്രിഞ്ചോൾ, ഉരുളക്കിഴങ്ങിന് പൊട്ടാറ്റോ, ഇങ്ങനെ എല്ലാ പച്ചക്കറിയും ഇംഗ്ലീഷിലാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ പറഞ്ഞ് ഇതെല്ലാം ആവശ്യപ്പെടുകയാണ്. എന്നാൽ കടയിലെ വൃദ്ധയ്ക്ക് ഇംഗ്ലീഷ് ഒട്ടും തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെ ആ വൃദ്ധയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒടുവിൽ ഓരോരോ പച്ചക്കറിയും കൈകൊണ്ട് തൊട്ട് തൊട്ട് അവരെ കാണിച്ച് ഇത് വേണം അത് വേണം എന്ന് പറഞ്ഞ് വാങ്ങി. ഒടുവിൽ വൃദ്ധയ്ക്കൊന്നും മനസ്സിലാവാതായപ്പോ ഓരോ പച്ചക്കറിയും തൊട്ട് തൊട്ട് കാണിച്ച് ആവശ്യമുള്ളതെല്ലാം വാങ്ങി. അടുത്തു നിന്ന് നോക്കിക്കൊണ്ടിരുന്ന എന്റെ ഉള്ളിൽ കോപം തിളച്ചു മറിഞ്ഞു. ഒപ്പം അവാച്യമായ ഒരു വേദനയും തോന്നി. അപ്പൊ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അവാച്യമായ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വിവരിക്കാൻ പ്രയാസമുള്ള വല്ലാത്തൊരു വേദനയാണ് ലേഖകന് തോന്നിയത്.
എൻ്റെ മകൾ മാതൃഭാഷ ശരിക്കും പഠിച്ചില്ലെങ്കിൽ എന്താകും പറയൂ. വീട്ടിൽ വന്ന ശേഷം ഞാനും ഭാര്യയും തമ്മിൽ വഴക്ക്. കാരണം എൻ്റെ മകളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകാതെ ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ അന്യഭാഷകൾ പഠിച്ചാൽ ഭാവിയിൽ പ്രയോജനമുണ്ടാകുമെന്ന് ആലോചിച്ചത് അവളാണ്. മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന് ശഠിക്കുന്നവനായിരുന്നു ഞാൻ. ഇപ്പൊ ലേഖകന്റെ അഭിപ്രായത്തിൽ മകൾ മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന ശാഠ്യമുണ്ടായിരുന്നു. എന്നാൽ ഭാര്യയ്ക്ക് ഹിന്ദി, ഫ്രഞ്ച് തുടങ്ങിയ അന്യഭാഷകൾ പഠിച്ചാൽ അത് മകൾക്ക് ഭാവിയിൽ പ്രയോജനപ്രദമാകും എന്നുള്ള വിചാരത്താലാണ് മകളെ അത്തരം ഭാഷകൾ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. എൻ്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. അപ്പോൾ ലേഖകന്റെ മാതൃഭാഷ എന്ന കന്നഡയാണ്. അത് പഠിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത ലേഖകന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. അത് നമ്മളെല്ലാം തന്നെ ജനിച്ചു കഴിഞ്ഞ ഓരോ കുഞ്ഞും നടക്കാൻ പഠിക്കുന്നത് പോലെ നടക്കണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലൊന്നുമല്ല ആ കുഞ്ഞ് നടന്നു തുടങ്ങുന്നത്. ഒരാശങ്കയും ഇല്ലാതെ ആ കുഞ്ഞ് മുട്ടുകാലിൽ നടന്നു തുടങ്ങുകയാണ്. അതേപോലെ സ്വാഭാവികമായ ഒരു പ്രക്രിയയായിട്ടാണ് മാതൃഭാഷ ലേഖകൻ പഠിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ കന്നഡ, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങി പല ഭാഷകൾ എന്നിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ മാതൃഭാഷയോടൊപ്പം തന്നെ മറ്റു ഭാഷകളും ലേഖകൻ ഇപ്പോൾ വശമുണ്ട്. മാതൃഭാഷയായ കന്നഡ ഒഴികെ മറ്റെല്ലാ ഭാഷകളും എൻ്റെ ആവശ്യങ്ങൾക്കായി തൊഴിലിനായി പഠിച്ചതാണ്. അപ്പൊ മാതൃഭാഷ എന്ന് പറയുന്നത് ലേഖകന്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും ഉരുത്തിരിഞ്ഞു വന്ന ഭാഷയാണ്. എന്നാൽ മറ്റു ഭാഷകളെല്ലാം തന്നെ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ഭാഷകളായിട്ട് ലേഖകൻ പഠിച്ചെടുത്തതാണ്. എൻ്റെ മാതൃഭാഷയിൽ സ്പഷ്ടമായി എഴുതാനും വായിക്കാനും എനിക്കറിയാം. എൻ്റെ ഭാഷയിലെ ശ്രേഷ്ഠരായ സാഹിത്യകാരരെ, അവർ രചിച്ച സാഹിത്യകൃതികളെ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ചിന്തകൾ എന്നെ ഒരു ശില്പം എന്ന പോലെ കൊത്തി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറുപോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെ പോലെ, എൻ്റെ ഞരമ്പുകളിൽ ഒഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അപ്പോൾ മാതൃഭാഷയോടുള്ള ആ ഒരു അടുപ്പം അല്ലെങ്കിൽ മാതൃഭാഷയോടുള്ള സ്നേഹം ഒക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എൻ്റെ ഭാഷയിലെ ശ്രേഷ്ഠരായ സാഹിത്യകാരന്മാർ അവർ രചിച്ചിട്ടുള്ള കൃതികളെല്ലാം തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതെല്ലാം വായിക്കാനും മനസ്സിലാക്കാനും എൻ്റെ മാതൃഭാഷ പഠിച്ചതിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ചിന്തകളെല്ലാം തന്നെ, അത് വായിക്കുമ്പോൾ കിട്ടുന്ന ചിന്തകളെല്ലാം തന്നെ ഒരു ശില്പം എന്ന പോലെ എന്നെ കൊത്തി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. അതായത് വായിച്ചു കിട്ടുന്ന അറിവുകളെല്ലാം അതേ അർത്ഥത്തോടു കൂടി അതേ വ്യാപ്തിയോടുകൂടി ലേഖകന് ഉൾക്കൊള്ളാനായിട്ടും അത് ജീവിതത്തിൽ പകർത്താനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്.
ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, അമ്മ പറയുന്ന കഥകൾ കേട്ട് കേട്ട് എണ്ണിത്തീർന്ന നക്ഷത്രങ്ങളെ പോലെ, എൻ്റെ ഞരമ്പുകളിലൂടെ ഒഴുകുന്ന രക്തത്തെ പോലെയാണ് എൻ്റെ മാതൃഭാഷ എന്നാണ് ലേഖകൻ പറയുന്നത്. കൂടാതെ ലേഖകൻ ഇതുകൂടി പറഞ്ഞു വെക്കുന്നു, മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ടാണ് എനിക്ക് മറ്റു ഭാഷകളെയും അനായാസം കീഴടക്കാൻ കഴിഞ്ഞത്. എൻ്റെ മാതൃഭാഷ കന്നഡ, എൻ്റെ മകളുടെ മാതൃഭാഷ തമിഴ്. എന്തുകൊണ്ടെന്നാൽ അവളുടെ അമ്മ തമിഴ്നാട്ടുകാരിയാണ്. അവൾ ജനിച്ചു വളർന്ന പരിസരവും തമിഴാണ്. മാതൃഭാഷ സ്ഫുരിക്കുന്ന മധുരമായ രുചി എൻ്റെ മകൾ അറിഞ്ഞില്ലല്ലോ എന്നതായിരുന്നു അന്നത്തെ എൻ്റെ ഉത്കണ്ഠയും കോപത്തിനും കാരണം. കേവലം സംവദിക്കുന്നതിന് മാത്രമുള്ളതാണ് ഭാഷയെന്ന് ഇന്നത്തെ തലമുറ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനപ്പുറം ഒരു ഭാഷയുടെ മഹത്വം അവർക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഭാഷയെന്ന് പറയുന്നത് നമ്മുടെ ആവിഷ്കാരത്തിന്റെ രൂപമാണ്, സുഖദുഃഖങ്ങൾ വ്യക്തമാക്കുന്ന വാഹിനിയാണ്. അപ്പോൾ മാതൃഭാഷയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന പ്രദേശത്ത് നമുക്ക് ചുറ്റുമുള്ള ജനം ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് അത് ശുദ്ധമായി സംസാരിക്കുക എന്നതാവും നാം അവർക്ക് നൽകുന്ന ആദരം. ഞാൻ നിങ്ങളെപ്പോലെയല്ല, വ്യത്യസ്തനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സംസാരിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള സംസ്കാരശൂന്യതയുടെ അടയാളമാണ്. അടുത്ത കാലത്ത് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ പരിപാടിക്ക് അതിഥിയായി പോയിരുന്നു. നൂറുകണക്കിന് യുവാക്കളും യുവതികളുമായി സംവദിക്കാൻ അവസരം കിട്ടി. അവിടെ കൂടിയവർ വിദ്യാസമ്പന്നരും വലിയ ശമ്പളം വാങ്ങുന്നവരുമായിരുന്നു. എല്ലാവരും സ്റ്റൈലായി ഇംഗ്ലീഷിൽ സംസാരിച്ചു. ഒരു ചെറുപ്പക്കാരനോട് നിങ്ങളുടെ സ്ഥലമേതാ എന്ന് ഞാൻ ചോദിച്ചു. ചിക്കമംഗ്ലൂരിനടുത്തുള്ള ഒരു ഗ്രാമം, അയാൾ പറഞ്ഞു. പിന്നെന്താ കന്നഡയിൽ സംസാരിക്കാത്തത്? സർ, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്, അതുകൊണ്ട് കന്നഡ ശരിക്കറിയില്ല. അയാളുടെ വാക്കുകേട്ട് ചിരിയും കോപവും ഒരുമിച്ചു വന്നു. ഈ ചെറുപ്പക്കാരന്റെ അന്നത്തെ ഉത്തരം ഭാവി ജനതയിലെ എല്ലാവരുടെയും ഉത്തരമായാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. നഗര കേന്ദ്രീകൃത വിദ്യാലയങ്ങളിൽ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി മൂലയിലിരുത്തിയിരിക്കുകയാണ്. വീടുകളിലും അതുതന്നെ ഗതി. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിന്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. മാതൃഭാഷ പഠിക്കാത്ത നമ്മുടെ മക്കൾ നമ്മോടൊപ്പമുള്ളപ്പോഴും അന്യരല്ലേ? അപ്പൊ ലേഖകൻ പറയുന്നത്, അതായത് ഭാവിയിൽ നല്ല ജോലി കിട്ടണം, അന്യ രാജ്യങ്ങളിൽ പോയി തന്റെ മക്കൾ നല്ല ജോലിയിൽ ഏർപ്പെടണം എന്നൊക്കെയുള്ള ഒരു തത്രപ്പാടില് മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നു? അവരെ മാതൃഭാഷയിൽ നിന്നും അകറ്റി അന്യഭാഷകൾ പഠിക്കാനും പഠിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോ ചോദിക്കുന്നത്, മാതൃഭാഷ പഠിക്കാത്ത നമ്മുടെ മക്കൾ നമ്മളോടുള്ളപ്പോഴും അത് അവർ അന്യരല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് കവി ഇവിടെ ഉയർത്തുന്നത്.
മനുഷ്യർക്ക് ജീവിതത്തിന്റെ അനിവാര്യതയും ആവശ്യവും കാരണം എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാം. അപ്പോ മനുഷ്യർക്ക് അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഏത് ഭാഷ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പഠിച്ചെടുക്കാവുന്നതാണ്. ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനും പഠിക്കുന്നത് സന്തോഷകരമായ കാര്യം തന്നെ. പക്ഷേ ഇംഗ്ലീഷ് അറിയില്ല എന്നത് തന്നെ തെറ്റാണെന്നും ജീവിതത്തിലെ ദുരന്തമാണെന്നും കരുതുന്നുണ്ടല്ലോ. ഇത് എത്രത്തോളം ശരിയാണ്? അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല എന്ന് ഒരു നാട് തന്നെ അപകർഷതാബോധത്തോടെ അലയുന്നത് ദുരന്തമല്ലേ? അപ്പോ ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള ഒരു അപകർഷതാബോധം, അതായത് താൻ മോശക്കാരനാണെന്നുള്ള ഒരു ബോധം, അല്ലെങ്കിൽ താൻ മോശക്കാരനാണെന്നുള്ളൊരു വിചാരം, ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് ഒരു അപകർഷതാബോധം ഓരോരുത്തരുടെയും ഉള്ളിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ഒരു നാടിന്റെ തന്നെ ഉള്ളിൽ ഉണ്ടാകുന്നത് വളരെ അപമാനകരമായിട്ടുള്ളൊരു കാര്യമല്ലേ എന്നാണ് ലേഖകൻ ചോദിക്കുന്നത്. അത് പോകട്ടെ, ഇംഗ്ലീഷിൽ നെകളിച്ചു നടക്കുന്നുണ്ടല്ലോ ചിലർ. ആരെങ്കിലും ആ ഭാഷ ശരിക്കും പഠിച്ചിട്ടാണോ സംസാരിക്കുന്നത്? അതുമല്ല, Shakespeare, Wordsworth, Keats, Hemingway, Milton തുടങ്ങി ഇംഗ്ലീഷിലെ ഏത് ചിന്തകരെക്കുറിച്ചും ഒന്നും അറിയില്ല. ആംഗല ഭാഷയുടെ സൗന്ദര്യം, സാഹിത്യം, ദർശനങ്ങൾ തുടങ്ങിയവ ഒന്നും അറിയാതെ കേവലം വ്യാപാരത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ട ചില പദങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സമ്മതിക്കുക? അപ്പൊ ലേഖകൻ മുൻപ് പറഞ്ഞിരുന്നു, മാതൃഭാഷയിൽ എഴുതിയ എല്ലാ സാഹിത്യകൃതികളും എനിക്ക് ചിന്തിക്കാൻ, ആ സാഹിത്യകൃതികൾ വായിക്കാനും അതിലൂടെ ചിന്തിക്കാനും എന്നെ തന്നെ ഒരു ശില്പമായി രൂപപ്പെടുത്തിയെടുക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അതേസമയം ഇംഗ്ലീഷ് ഭാഷ അറിയാം എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഇംഗ്ലീഷ് സാഹിത്യകൃതികൾ ഏതെങ്കിലും അവർക്കറിയാമോ? അല്ലെങ്കിൽ ആ ഇംഗ്ലീഷ് സാഹിത്യകൃതികൾ വായിക്കാനും അതിലെ ആശയങ്ങളിലേക്ക്, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആർക്കെങ്കിലും കഴിയുമോ എന്നാണ്, കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് ലേഖകൻ ചോദിക്കുന്നത്. അതായത് അവനവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് തൊഴിൽപരമായിട്ടും മറ്റും അവനെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് മനുഷ്യർ എന്ത് ചെയ്യുന്നു? മറ്റു ഭാഷകളെ കൂട്ടുപിടിക്കുന്നു. അല്ലാതെ ആ ഭാഷയുടെ ആഴത്തിലേക്കും അതിന്റെ വ്യാപ്തിയിലേക്കും ഇറങ്ങിച്ചെല്ലാൻ ഒരാൾക്കും, ഈ ഇംഗ്ലീഷ് അറിയാം എന്ന് പറഞ്ഞ് നെകളിച്ച് നടക്കുന്ന ഒരാൾക്കും കഴിഞ്ഞിട്ടില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. ഇവിടെ ഷേക്സ്പിയർ, വേർഡ്സ്വർത്ത്, കീറ്റ്സ് തുടങ്ങിയവരെല്ലാം ഇംഗ്ലണ്ടിലെ പ്രസിദ്ധരായിട്ടുള്ള കവികളാണ്. അതേപോലെ ഹെമിംഗ്വേ, അത് ഏണസ്റ്റ് മില്ലർ ഹെമിംഗ്വേ ഒരു അമേരിക്കൻ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ്. അപ്പോൾ ഇവരെയും ഇവരെ പോലെയുള്ള സാഹിത്യകാരന്മാരെയും അവരുടെ സാഹിത്യകൃതികളെയും അവർ പകർന്നു കൊടുത്തിട്ടുള്ള ആശയങ്ങളെയും എല്ലാം അതേ വ്യാപ്തിയോടുകൂടി മനസ്സിലാക്കിയെടുക്കാൻ ഈ ഇംഗ്ലീഷ് അറിയുമെന്ന് പറഞ്ഞ് നെകളിച്ച് നടക്കുന്ന ആർക്കെങ്കിലും കഴിയുമോ എന്നാണ് ലേഖകൻ സംശയിക്കുന്നത്. ഭാഷ എന്നത് കേവലം പദബന്ധമാണെന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതം തന്നെ അറിയില്ല എന്നർത്ഥം, ജീവിക്കാനും അറിയില്ല എന്നർത്ഥം.
ഇക്കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഷേക്സ്പിയറുടെ ഇംഗ്ലീഷിന്റെ സൗന്ദര്യം മനസ്സിലാവില്ല. ഡൊണാൾഡ് ട്രംപിന്റെ ഇംഗ്ലീഷിനു പിറകിലുള്ള ക്രൗര്യവും മനസ്സിലാവില്ല. ഭാഷ മനുഷ്യ ജീവിതത്തെയും അവരുടെ ധാരണകളെയും അതേപോലെ പ്രതിഫലിപ്പിക്കുന്നു. തെലുങ്ക് നാട്ടിലെ വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന രായലസീമയിൽ ആരെങ്കിലും തെറ്റു ചെയ്താൽ ചെയ്ത പാപങ്ങളൊന്നും ദഹിക്കാനാവാതെ നീ വയറു പൊട്ടിച്ചാവും നോക്കിക്കോ എന്ന് കഠോരമായി ശകാരിക്കും. എന്നാൽ ഗോദാവരി കൃഷ്ണാ നദീ തീരങ്ങളിലെ ജനം നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിലൊരു ദിവസം ഫലമായി വീഴും നോക്കിക്കോ എന്ന് പഴങ്ങളെ രൂപകങ്ങളായി ഉപയോഗിച്ച് നയത്തിൽ ശകാരിക്കും. എന്തുകൊണ്ടെന്നാൽ സമൃദ്ധമായി മരങ്ങളുള്ള പ്രദേശമാണത്. അവർ പറയുന്ന വാക്കുകളിൽ അവിടുത്തെ ജനതയുടെ ജീവിതവും പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയുമൊക്കെ കാണാവുന്നതാണ്. അതായത് ലേഖകൻ പറയുന്നത് ഭാഷ എന്നത് കേവലം പദബന്ധമാണെന്ന് മനസ്സിലാക്കിയവർക്ക്, അതായത് വാക്കുകൾ കൂട്ടിച്ചേർത്ത് അവിടെ സംസാരിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ് ഭാഷ, അല്ലെങ്കിൽ ആശയം കൈമാറാനുള്ള ഉപാധി മാത്രമാണ് ഭാഷ എന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതം തന്നെ അറിയില്ല എന്നാണ് പറയുന്നത്. ജീവിതം മാത്രമല്ല ജീവിക്കാനും അറിയില്ല എന്ന് ലേഖകൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് ഷേക്സ്പിയറുടെ ഇംഗ്ലീഷ് അറിയില്ല, ഷേക്സ്പിയറുടെ ഇംഗ്ലീഷിന്റെ സൗന്ദര്യം മനസ്സിലാവില്ല എന്ന് പറയുന്നത് ഷേക്സ്പിയർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങളും അദ്ദേഹത്തിന്റെ കൃതികളുടെ ആഴവും വ്യാപ്തിയും ആ ഭാഷ വായിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അതായത് കേവലം ഒരു ഇംഗ്ലീഷിലെ കുറെ വാക്കുകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവർ ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമാണ് അവിടെ നടത്തുന്നത്, അല്ലാതെ അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആർക്കും കഴിയുന്നില്ല എന്നാണ് ലേഖകൻ പറയുന്നത്. കൂടാതെ പറയുന്നു, ഭാഷ മനുഷ്യ ജീവിതത്തെയും അവരുടെ ധാരണകളെയും അതേപോലെ പ്രതിഫലിപ്പിക്കുന്നു. അപ്പൊ ഭാഷ അറിഞ്ഞെങ്കിൽ മാത്രമേ ആ ജീവിതത്തെ അതേപോലെ പ്രതിഫലിപ്പിക്കാൻ കഴിയുള്ളൂ എന്നാണ് ലേഖകൻ പറയുന്നത്. അതിനുദാഹരണമായിട്ട് പറയുന്നത്, തെലുങ്ക് നാട്ടിലെ വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന രായലസീമയിൽ ആരെങ്കിലും തെറ്റു ചെയ്താൽ ചെയ്ത പാപങ്ങളൊന്നും ദഹിക്കാനാവാതെ നീ വയറി പൊട്ടിച്ചാവും നോക്കിക്കോ എന്ന് കഠോരമായി ശകാരിക്കും. അപ്പൊ ഇവിടെ രായലസീമ എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ ഭൂമിശാസ്ത്രപരമായി പ്രാധാന്യമുള്ള ഒരു പ്രത്യേക പ്രദേശമാണ് രായലസീമ എന്ന് പറയുന്നത്. അപ്പൊ ആ തെലുങ്ക് നാട്ടിലെ വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് രായലസീമ. അവിടെ ആരെങ്കിലും തെറ്റ് ചെയ്താൽ അവിടെയുള്ളവർ ശപിക്കുന്നത് ചെയ്ത പാപങ്ങളൊന്നും ദഹിക്കാനാവാതെ നീ വയറു പൊട്ടിച്ചാവും നോക്കിക്കോ എന്ന് കഠോരമായി ശപിക്കുമെന്നാണ്, കഠോരമായി ശകാരിക്കുമെന്നാണ് പറയുന്നത്. അതായത് അവിടുത്തെ നാട്ടുമൊഴിയുടെ ഭാഷയിൽ തന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, അവിടെ അവർ ആ ഒരു ശാപവാക്ക് പറയുന്നത്. എന്നാൽ ഗോദാവരി കൃഷ്ണ നദി തീരങ്ങളിലെ ജനം നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിലൊരു ദിവസം ഫലമായി വീഴും നോക്കിക്കോ എന്ന് പഴങ്ങളെ രൂപകങ്ങളായി ഉപയോഗിച്ച് നയത്തിൽ ശകാരിക്കും. എന്നാൽ കൃഷ്ണ നദി, ഗോദാവരി തുടങ്ങിയ പ്രദേശങ്ങൾ, അവിടെ ആ ഒരു പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ പറയുന്നത് നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിൽ ഒരു ദിവസം ഫലമായി വീഴും നോക്കിക്കോ എന്നാണ് പറയുന്നത്. കാരണം അവിടെ ഫലങ്ങളെ, പഴങ്ങളെയാണ്, പഴങ്ങളോടാണ് രൂപകങ്ങളായിട്ട് പഴങ്ങളോടാണ് അവിടെ അവര് ചെയ്ത തെറ്റുകളെ, പാപങ്ങളെയൊക്കെ എന്ത് ചെയ്തിരിക്കുന്നത്, ഉപമിച്ചിരിക്കുന്നത്, സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ സമൃദ്ധമായി മരങ്ങളുള്ള പ്രദേശമാണ് ആ പ്രദേശം എന്ന് പറയുന്നത്. അപ്പൊ അവർ പറയുന്ന വാക്കുകളിൽ അവിടുത്തെ ജനതയുടെ ജീവിതവും പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയും ഒക്കെ കാണാവുന്നതാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഷ പഠിക്കുക എന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്ന് കൂടിയാണ് അർത്ഥമെന്ന് പറയുന്നത്. അപ്പൊ മുകളിൽ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളും രണ്ട് പ്രദേശത്ത് ജീവിക്കുന്ന ആളുകളുടെ അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അവരവരുടെ ജീവിതത്തിൽ നിന്ന് ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരവരുടെ ഓരോ വാക്കുകളും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഭാഷ പഠിക്കുക എന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെ കൂടി അറിയുക എന്നാണ് അർത്ഥം എന്നാണ് ആര് പറയുന്നത്, ലേഖകൻ പറയുന്നത്. ഒരു നാടിന്റെ വിചാരധാരയെ, ജീവിതത്തെ രേഖപ്പെടുത്തിയ അനേകം എഴുത്തുകാരെ അറിയാതെ കേവലം വ്യാപാരത്തിന് വേണ്ടി മാത്രം ഭാഷ പഠിക്കുന്ന മനസ്ഥിതി ഉള്ളതുകൊണ്ടാണ് നാം നമ്മുടെ അസ്തിത്വം തന്നെ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. കൂടാതെ എന്തൊക്കെയാണ് ലേഖകൻ പറയുന്നത്? ഒരു നാടിന്റെ വിചാരധാരയെ, ജീവിതത്തെ രേഖപ്പെടുത്തിയ അനേകം എഴുത്തുകാരെ അറിയാതെ കേവലം വ്യാപാരത്തിന് വേണ്ടി മാത്രം ഭാഷ പഠിക്കുന്ന മനസ്ഥിതി ഉള്ളതുകൊണ്ടാണ് നാം നമ്മുടെ അസ്തിത്വം തന്നെ കളഞ്ഞു കുളിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അതായത് നമ്മൾ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ചരിത്ര പുസ്തകങ്ങളൊക്കെ വായിക്കുന്നതിലൂടെയാണ് ഒരു നാട്ടിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു നാടിൽ നിലനിന്നിരുന്ന എന്തെല്ലാം കാര്യങ്ങൾ, അവിടുത്തെ സംസ്കാരം എന്താണ്, അവിടുത്തെ വസ്ത്രരീതി എന്താണ്, അവിടുത്തെ തൊഴിലുകൾ എന്താണ്, അവരുടെ ജീവിത രീതികൾ എന്തായിരുന്നു, അവരുടെ ഭാഷകൾ എന്താണ്, അങ്ങനെ ആ ഒരു നാടിന്റെ സംസ്കാരത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ആ കൃതികൾ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പൊ അതൊക്കെ വായിച്ചെടുക്കണമെങ്കിൽ എന്ത് വേണം? ആ ഭാഷ നല്ല പോലെ അറിഞ്ഞിരിക്കണം. അത് വെറും ആശയങ്ങൾ കൈമാറാൻ മാത്രമുള്ള അല്ലെങ്കിൽ ഒരു വ്യാപാരത്തിന് വേണ്ടിയുള്ള ഒരു ഭാഷാ പഠനം മാത്രമാവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു നാടിന്റെ വിചാരധാരയെ അല്ലെങ്കിൽ ജീവിതത്തെ രേഖപ്പെടുത്തിയ എഴുത്തുകാരുടെ കൃതികൾ വായിക്കാനോ ആ നാടിന്റെ സംസ്കാരം എന്തായിരുന്നു എന്നോ അല്ലെങ്കിൽ ആ നാടിലെ ജനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അസ്തിത്വം, അതായത് നമ്മുടെ നിലനിൽപ്പ് തന്നെ നമ്മൾ കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. ഇംഗ്ലീഷ് ഭാഷയെ കവചമാക്കിക്കൊണ്ട് ആ ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ജീവിതം തന്നെ വ്യർത്ഥമാണെന്ന് പേടിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ കവചം അല്ലെങ്കിൽ പുറംചട്ട എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയാണ്. അത് പഠിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെടൂ ഓരോ മനുഷ്യനും എന്നുള്ളൊരു കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും നടന്നെടുക്കുന്നത്. അതിനെ പേടിയോടുകൂടി സമീപിക്കുകയാണ് ലേഖകൻ എന്ന് വേണം കരുതാൻ.
ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏത് ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിന്റെ ആളായി മാറും എന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടം കീഴടക്കാനായിട്ട് ഉപയോഗിച്ചൊരു തന്ത്രം എന്ന് പറയുന്നത് അവരുടെ ഭാഷ ഇവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഏത് ഭാഷയാണോ നമ്മൾ സംസാരിക്കുന്നത് അപ്പൊ ആ ഭാഷയിലേക്ക് ആ നാട് മാറും എന്നുള്ള ഒരു തന്ത്രം അല്ലെങ്കിൽ എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് ആർക്കുണ്ടായിരുന്നു? അന്ന് കാലത്ത് ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നു. അത് അവർ പ്രയോഗിച്ചത് കൊണ്ടാണ് നമ്മളെല്ലാം അവർക്ക് അടിമകളായി മാറിയത്. ഇളയച്ചൻ, ഇളയമ്മ, വല്യച്ഛൻ, അമ്മാവൻ എന്നിങ്ങനെ കൂട്ടുകുടുംബമായി ജീവിക്കുന്ന നമ്മുടെ സംസ്കാരത്തിന് ഇല്ലാത്ത ഭാഷയെ ഒരു ചോദ്യം പോലും ചോദിക്കാതെ നമ്മുടെ നാട്ടിൽ അനുവദിച്ചതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളെല്ലാം അങ്കിളും ആന്റിയുമായി തീർന്നിരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാം കൂട്ടുകുടുംബത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വല്യച്ഛൻ, വല്യമ്മ, അമ്മാവൻ എന്നൊക്കെ വിളിച്ച് ശീലിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ അവിടേക്കാണ് ഇംഗ്ലീഷ് ഭാഷ അങ്കിൾ, ആന്റി എന്നുള്ള പദങ്ങളോടുകൂടി എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ആരോടും ചോദിച്ചിട്ടോ അല്ലെങ്കിൽ അതിനൊരു സമ്മതം കൊടുത്തിട്ടോ ഒന്നുമല്ല ആ ഒരു ആംഗലേയ ഭാഷയുടെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു കടന്നുകയറ്റം നമുക്കിടയിലേക്ക് ഉണ്ടായത്. ഒന്നും ചോദിക്കാതെ നമ്മുടെ വീട്ടിൽ അനുവദിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെല്ലാം ഈ രീതിയിലേക്ക്, അങ്കിൾ ആന്റി രീതിയിലേക്ക് ആയി തീർന്നിരിക്കുന്നു. ബന്ധങ്ങളുടെ സംജ്ഞകൾ നഷ്ടപ്പെടുന്നത് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് പോലെ തന്നെയല്ലേ? അപ്പോൾ ബന്ധങ്ങളുടെ സംജ്ഞ അല്ലെങ്കിൽ ആ ഒരു പേര് അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു ബന്ധങ്ങളുടെ ആ ഒരു പേര് അല്ലെങ്കിൽ ബന്ധങ്ങളെ കുറിച്ചുള്ള ആ ഒരു ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അറിവ് അത് നഷ്ടപ്പെടുന്നത് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് പോലെ തന്നെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് മലയാളത്തിൽ അമ്മാവൻ എന്ന് പറയുമ്പോൾ ആ വാക്ക് നമ്മുടെ ഉള്ളിൽ അത് ആരാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്നത്, അമ്മാവൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്, അത് നമ്മളുമായിട്ട് എങ്ങനെയാണ് റിലേറ്റ് ചെയ്ത് കിടക്കുന്നത്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് എങ്ങനെയാണ്, ആ വ്യക്തിക്ക് നമ്മൾ കൊടുക്കേണ്ട ബഹുമാനം എന്താണ് എന്നെല്ലാം നമുക്ക് ആ ഒരു വാക്കിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു സംജ്ഞ അല്ലെങ്കിൽ ആ ഒരു അറിവ് നമ്മളിലേക്ക് വന്നു ചേരുന്നു. എന്നാൽ ആ പദം മാറി അങ്കിൾ എന്ന് വരുമ്പോൾ ഇതെല്ലാം നമുക്ക് അവിടെ നഷ്ടമാവുകയാണ്. അവിടെ ബന്ധങ്ങളുടെ ഒരു നഷ്ട ചോർച്ച അവിടെ സംഭവിക്കുകയാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. ഇംഗ്ലണ്ടിൽ ജനിച്ച വെയിൽ കാണാത്ത കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമ്പോൾ അതിന് അർത്ഥമുണ്ട്. പക്ഷേ മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിന്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റു വെള്ളം പകരുക എന്നല്ലേ. അപ്പൊ രണ്ട് സംസ്കാരങ്ങൾ, അതായത് ഓരോ നാടിനും ഓരോ സംസ്കാരമുണ്ട് എന്നാണ് കവിയുടെ പറഞ്ഞു വെക്കുന്നത്. അത് ഇംഗ്ലണ്ടിലെ കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുമ്പോൾ അവർക്ക് വെയിലും മഴയും ഒന്നും തന്നെ ആസ്വദിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു തീവ്രത എന്താണെന്നോ അവർക്കറിയില്ല. കാരണം അവർ അത്തരമൊരു സംസ്കാരത്തിലല്ല വളരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് റെയിൻ റെയിൻ ഗോയവേ എന്ന് അവർക്ക് പറയാം. പക്ഷെ നമ്മൾ വളരുന്നത് അത് ഇവിടുത്തെ ഒരു പച്ചപ്പിലും നദികളും തടാകങ്ങളും പുഴകളുമെല്ലാം നിറഞ്ഞൊഴുകുന്ന ആ ഒരു സമ്പൽ സമൃദ്ധിയിലാണ് നമ്മൾ വളരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നദികളും പുഴകളും എല്ലാം വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നമ്മുടെ പച്ചപ്പെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പറയേണ്ടുന്നത്, മഴമേഘമേ നീ എവിടേക്കാണ് പോകുന്നത്? ഞങ്ങളുടെ ഈ ഒരു സൗന്ദര്യം, ഈ പച്ചപ്പ്, ഞങ്ങളുടെ ഒരു അസ്തിത്വം, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവന്റെ നിലനിൽപ്പ് തന്നെ എന്ന് പറയുന്നത് ഈ മഴത്തുള്ളികളാണ്. അപ്പോൾ ഈ മേഘമേ, അത് നീ ഞങ്ങൾക്ക് നൽകാതെ എവിടേക്കാണ് പോകേണ്ടത് എന്നല്ലേ ചോദിക്കേണ്ടത് എന്നാണ് ലേഖകൻ പറയുന്നത്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഒരു കാരണവശാലും മാറ്റാനാവില്ല. ഞാൻ പിറന്ന ജാതിയുമായി എനിക്ക് ഒരു ബന്ധവുമില്ല. അത് എൻ്റെ മേൽ വെറുതെ ചുമത്തപ്പെട്ടതാണ് എന്നതുകൊണ്ട് അതിനെ മാറ്റാം. പക്ഷെ ആർക്കും അവരുടെ മാതൃഭാഷയെ മാറ്റാനാവില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അത് പെറ്റമ്മയെ മാറ്റുന്നത് പോലെയാവും. അപ്പോ ലേഖകൻ ഇതുകൂടി പറഞ്ഞു വെക്കുന്നു, ജീവിതത്തിൽ ചില കാര്യങ്ങളെല്ലാം ഒരു കാരണവശാലും മാറ്റാനാവാത്തതാണ് എന്നാണ് ലേഖകൻ പറയുന്നത്. അതായത് ലേഖകൻ പറയുന്നത്, ഞാൻ പിറന്ന ജാതിയുമായി എനിക്ക് ഒരു ബന്ധവുമില്ല. ജാതി എന്ന് പറഞ്ഞ ആരോ എന്നിൽ അടിച്ചേൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അതിനെ മാറ്റാം. ഞാൻ ഒരു ജാതിയിലും പെട്ട ആളല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കാനാവും. പക്ഷേ ആർക്കും അതുപോലെ അത്ര നിസ്സാരമല്ല അവരവരുടെ മാതൃഭാഷയെ മാറ്റുന്നത് എന്നാണ് പറയുന്നത്. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അത് പെറ്റമ്മയെ മാറ്റുന്നത് പോലെയാവും എന്ന് പറയുന്നു. അതായത് അമ്മയെ മാറ്റി മറ്റൊരാളെ, അതായത് പെറ്റമ്മയെ മാറ്റി ആ സ്ഥാനത്ത് മറ്റൊരാളെ കൊണ്ടുവരാൻ ഒരിക്കലും നമുക്ക് കഴിയില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ജനിച്ചു വളരുന്ന, അതായത് ജനിച്ച ആ നാടിന്റെ ഭാഷ നമ്മുടെ മാതൃഭാഷ, അതായത് നമ്മുടെ പെറ്റമ്മയ്ക്ക് തുല്യമാണ്, അങ്ങനെ കാണണം എന്നാണ് കവിയുടെ പറഞ്ഞു വെക്കുന്നത്. കഥാപശ്ചാത്തലം മാതൃഭാഷയുടെ മഹത്വത്തെക്കുറിച്ചും അത് പഠിക്കുകയും അതിലൂടെ സംസാരിക്കുകയും രചനകൾ നിർവഹിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ലേഖകൻ ചിന്തിക്കുന്നു. ലേഖകന്റെ ആ ചിന്തയാണ് ഇതിലൂടെ നമുക്കും പകർന്നു തരുന്നത്. അപ്പൊ പാഠഭാഗത്തിന്റെ നോട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നോട്ടിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. കൂടാതെ 10ാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കും കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് കാണാവുന്നതാണ്. അപ്പൊ മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Okay, thank.